ചേലോറ പെരിങ്ങളായിൽ കടയിൽ സാധനം വാങ്ങാനെത്തി കടയുടമയായ സ്ത്രീയുടെ മാല കവർന്ന കേസിലെ പ്രതി പിടിയിൽ. മവഞ്ചേരി നാഗത്തടം ക്ഷേത്രത്തിന് സമീപത്തെ എ കെ സഫ്രജിനെയാണ് ചക്കരക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചേലോറ പെരിങ്ങളായിലെ ബാലാജി സ്റ്റോറിൽ സാധനം വാങ്ങാനെന്ന വ്യാജേനെത്തി കടയുടമയായ സ്ത്രീയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ കേസിലാണ് പ്രതി പിടിയിലായത്. മാച്ചേരി നാഗത്തടം ക്ഷേത്രത്തിന് സമീപത്തെ എ കെ സഫ്രജിനെയാണ് ചക്കരക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിലാനൂർ സ്വദേശി വി കെ ശ്രീകലയുടെ മാലയാണ് കവർന്നത്. ഇരുപതോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയിലേക്ക് എത്തിയതെന്ന് ചക്കരക്കൽ ഇൻസ്പെക്ടർ എം പി ആസാദ് പറഞ്ഞു.
C C T V footage follow up ചെയ്ത് പോയപ്പോൾ ഈ ഒരു ബൈക്ക് ട്രേസ് ചെയ്യും. ഈ ബൈക്കിൻ്റെ അപൂർവമായിട്ടുള്ള ഒരു മോഡലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് ഇതിൽ ഉപയോഗിക്കുന്ന ആൾക്കാരെ വെരിഫൈ ചെയ്ത് അതിൻ്റെ ഏകദേശം കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഇരുപതോളം സി സി ടി വികൾ ഫുട്ടേജുകൾ ചെക്ക് ചെയ്തിട്ടുകൊണ്ടാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്.
S I Sudhakaran, senior civil police ഓഫീസർമാരായ ഷിജു ചോറ, ബാബു പ്രസാദ്, നിധീഷ് ആലക്കണ്ടി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Chakkarakkal.